വരൂ Mubashira. Good morning Mubashira. Yeah, അപ്പൊ മുബഷീറ അമ്മമാർക്ക് വേണ്ടിയിട്ടൊരു പാട്ട്. റെഡി?
റെഡി. ഉദരം ചുമന്ന നാള് തൊട്ട് ഊണും ഉറക്കവും വിട്ടവളുമ്മ, ഉലകിൽ നിൻ പിറവിയും കാത്ത് കൊണ്ട് ഉടയോനിലെന്നും തേടിയുമ്മ. ഉദരം ചുമന്ന നാള് തൊട്ട് ഊണും ഉറക്കവും വിട്ടവളുമ്മ, ഉലകിൽ നിൻ പിറവിയും കാത്ത് കൊണ്ട് ഉടയോനിലെന്നും തേടിയുമ്മ. പെറ്റുവീണ കാലം തൊട്ടേ ആറ്റുനോറ്റ് പോറ്റിയതല്ലേ, പകലിരവിൽ നിനക്ക് വേണ്ടി പലതും സഹിച്ചതല്ലേ.
നോക്കൂ, ഇതാണ് അല്ലേ, പകലിരവുകളെല്ലാം പൂർണ്ണമായി സഹിച്ചവരാണ് അമ്മ എന്നാണ് മുബഷീറ പാടിയ പാട്ട്. മുബഷീറ, അമ്മയുടെ പേരെന്താ? മുബഷീർ ഉമ്മയുടെ പേര്?
ഖദീജ.
ഖദീജ. മുബഷീറയ്ക്ക് കുട്ടികളുണ്ടോ?
ഉണ്ട്.
അപ്പൊ ഖദീജ ഉമ്മയ്ക്ക്, മുബഷീറ ഉമ്മയ്ക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഉമ്മമാർക്കും അമ്മമാർക്കും അമ്മിമാർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ മാതൃദിനാശംസകൾ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നസീറ ബീവി പറയുന്നു അടിപൊളിയായിട്ടുണ്ട് അമ്മമാർ. ശാന്തമ്മ, പാട്ട് ഗംഭീരാണെന്നാണല്ലോ ആൾക്കാരുടെ അഭിപ്രായം. Then Arun Bhai, നിങ്ങൾ അടിപൊളി മോർണിംഗ് ആക്കിയിരിക്കുന്നു, really enjoy. Sakkeer, then CV good, very good morning. Then Sunil Kumar, good morning, live show ഗംഭീര. മനീഷ്, അമ്മമാർ അടിപൊളി. മജീദ് BK, മഞ്ചേരിക്കടുത്ത് പുൽപ്പറ്റിൽ ഒരു ദിവസം വരണം. Then Padmanabhan Ken, കണ്ണ് നിറയുന്നു എന്ന് പറയുന്നു. Arsha CA, what a performance. അമ്മയുടെ പാട്ട് കിടു, വരികൾ ഗംഭീരം, നല്ല ഡാൻസ്, വട്ടപ്പാട്ട് ഗംഭീരം, എല്ലാ അമ്മമാർക്കും ഉമ്മ എന്ന്.